നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം. വെള്ളപ്പൊക്കത്തിന് നൂറ് വർഷം തികഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. അതിനുശേഷം കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം. ഇപ്പോൾ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിനാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. വയനാട്ടിലെ മണ്ണിടിച്ചിലിൽ മരിച്ചവരുടെ എണ്ണം ദിവസം കൂടുന്തോറും വർദ്ധിച്ചു വരികയാണ്. ഇതോടെ ഇരുന്നൂറിലധികം ആയിരിക്കുകയാണ് മരണസംഖ്യ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന് മൂന്നാഴ്ചയോളം തുടർച്ചയായി പെയ്ത പേമാരിയും പ്രളയവും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങളെ മുഴുവൻ വെള്ളത്തിലാക്കി. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായ പ്രളയത്തിൽ മരിച്ചവരെത്രയാണെന്ന് കണക്കില്ല. ഉണ്ടായ നാശനഷ്ടങ്ങൾക്കും കണക്കില്ല. അത്രമേൽ ഭയാനകമായിരുന്നു അന്നത്തെ ആ പ്രളയ ദുരന്തം. കേരള ജനത അടുത്തതായി സാക്ഷ്യം വഹിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമാണ്. നാനൂറ്റി അൻപത് പേരാണ് പ്രളയത്തിൽ മരിച്ചത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾ ക്യാമ്പുകളിലായി. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകൾ പൂർണ്ണമായും രണ്ട് ദശാംശം അൻപത്തിമൂന്ന് ലക്ഷം വീടുകൾ ഭാഗികമായും നശിച്ചു. ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടം സംസ്ഥാനത്തിന് ഉണ്ടായിരുന്നു എന്ന് സർക്കാർ കണക്കുകൾ പറയുന്നു. ഈ ഒരു അപകടാവസ്ഥ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ മാനസിക അസ്വസ്ഥതകളും ചെറുതല്ല. തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കമായാലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വയനാട്ടിലെ ഉരുൾപൊട്ടലാണെങ്കിൽ കൂടി അതിന്റെ പ്രധാന ഘടകം തുടർച്ചയായി പെയ്യുന്ന അതിതീവ്ര മഴയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒന്നിനും ഇരുപതിനും ഇടയ്ക്ക് എഴുന്നൂറ്റി എഴുപത്തൊന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഈ മഴയാണ് നിരവധി മണ്ണിടിച്ചിലുകൾക്ക് വഴിവെച്ചത്. വയനാട് ജില്ലയിൽ ദുരന്തമുണ്ടായ ദിവസം ഒറ്റയടിക്ക് പെയ്തത് ഏതാണ്ട് നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ മഴയാണ്. പ്രതീക്ഷിച്ചതിന്റെ അഞ്ചിരട്ടി വരുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ദുരന്തമുണ്ടായ ഭാഗത്ത് ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറും രണ്ടാമത്തേതിൽ മുന്നൂറ്റി എഴുപത്തിരണ്ടും മില്ലിമീറ്റർ വീതമായിരുന്നു മഴ. രണ്ടായിരത്തി ഒന്നിൽ അമ്പൂരിയിലുണ്ടായ ഉരുൾപൊട്ടൽ വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ മുന്നറിയിപ്പായിരുന്നു നൽകിയത്. തുടർച്ചയായി പെയ്ത മഴയാണ് നവംബർ ഒന്നിന് പൂച്ചമുക്കിലെ ഉരുൾപൊട്ടലിൽ മൂലമുള്ള മണ്ണിടിച്ചിലിന് കാരണമായത്. മുപ്പത്തി ഒൻപത് പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിലെ പുതുമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചത് പതിനേഴ് പേരാണ്. കവളപ്പാറയിൽ അമ്പത്തിയേഴ് പേരും. അതിലും വലിയ ദുരന്തമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ പെട്ടിമുടിയിലെ ദുരന്തം. എഴുപത് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തമായിരുന്നു അത്. ഇപ്പോഴിതാ വയനാടും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കേരളത്തിൽ ദുരന്തങ്ങൾ കൂടി വരുന്ന സാഹചര്യമാണ്. രണ്ടായിരത്തി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് എന്നീ വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ ഉരുൾപൊട്ടൽ സാധ്യതകൾ വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. കേരളത്തിലെ പതിമൂന്ന് ജില്ലകൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലുണ്ടായ സംസ്ഥാനം കേരളമാണ്. ഇക്കാലയളവിലുണ്ടായ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് സംഭവങ്ങളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മണ്ണിടിച്ചിലും നമ്മുടെ സംസ്ഥാനത്തായിരുന്നു. നാലു വർഷം മുൻപ് സംസ്ഥാന ദുരന്ത നിവാരണ സമിതി വയനാട്ടിലെ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവിൽ മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണെന്നും നാലായിരത്തിലധികം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നും അറിയിച്ചു. പക്ഷേ അത് അവഗണിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം നൂറോളം മണ്ണിടിച്ചിലാണ് ഇവിടെ ഉണ്ടായത്. എന്നിട്ടും അധികൃതർ പഠിച്ചില്ല.
ഇന്ത്യ കണ്ട ഏറ്റവും മഹാദുരന്തമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ കേദാർനാഥിലുണ്ടായത്. ദർശനത്തിനായി തീർത്ഥാടകർ നിൽക്കുമ്പോൾ മേഘവിസ്ഫോടനമുണ്ടാവുകയും അതിതീവ്ര മണ്ണിടിച്ചിലും വെള്ളപ്പാച്ചിലുമുണ്ടായി. ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ജനവാസ കേന്ദ്രങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് താഴേക്ക് കുത്തിയൊലിക്കുകയായിരുന്നു. ആറായിരത്തിയോളം പേരാണ് ആ ദുരന്തത്തിൽ അന്ന് മരിച്ചത്. ഉത്തരാഖണ്ഡിലെ മാൽപ ഗ്രാമത്തിൽ ഓഗസ്റ്റ് പതിനേഴിനും പതിനെട്ടിനും ഇടയ്ക്ക് അടുപ്പിച്ചുണ്ടായ മണ്ണിടിച്ചിലിൽ പൊലിഞ്ഞത് മുന്നൂറ്റി എൺപത് പേരും. മാൽപ ഗ്രാമം മുഴുവനായും ഒലിച്ചു പോവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഗുവാഹട്ടിയിൽ നടന്ന മണ്ണിടിച്ചിലിൽ അഞ്ഞൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ബംഗാളിലെ ഡാർജിലിംഗിൽ മണ്ണിടിച്ചിലിൽ നഷ്ടമായത് ആയിരത്തോളം ജീവനുകളാണ്. മഹാരാഷ്ട്രയിലെ മാലിൻ മണ്ണിടിച്ചിലിലും മണിപ്പൂരിലെ നോനി ജില്ലയിലെ മണ്ണിടിച്ചിലിലും മരിച്ചവരുടെ എണ്ണം അധികമാണ്. ഇരുപത്തി ഒൻപത് സൈനികരെയാണ് അന്ന് നമുക്ക് നഷ്ടമായത്. ഇവിടെ നഷ്ടപ്പെടുന്നത് ജീവനുകൾ മാത്രമല്ല, ഉറ്റവർ നഷ്ടപ്പെട്ട ജീവിക്കാനുള്ള പ്രതീക്ഷയും താല്പര്യം കൂടിയാണ്. സുസ്ഥിരവും പരിസ്ഥിതി സൗഹാർദ്ദവുമായ ജീവന വികസന രീതികൾ കഴിയുന്നത്ര പരീക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണം. ഇനിയും ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇടവരാതിരിക്കട്ടെ. സർക്കാരും ജനങ്ങളും അതിനായി പരിശ്രമിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.